നാല് രൂപത്തിലുള്ള ഉറക്കത്തെക്കുറിച്ച് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏത് രൂപത്തിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത് എന്ന് ഒന്നാലോചിക്കുക. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മോട് പരിചയപ്പെടുത്തിയ ഉറക്കത്തിൽ ഒന്നാമത്തേത് മലർന്നു കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ്. മലർന്നു കിടന്നുറങ്ങുന്നത് അമ്പിയാക്കന്മാരുടെ ഉറക്കമായാണ് മഹാനവറുകൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തത് വലതുഭാഗത്തിന്മേൽ ഉറങ്ങുക, അതായത് വലതുഭാഗം ചരിഞ്ഞുറങ്ങുക. പണ്ഡിതന്മാരും ഔലിയാക്കളും ഉറങ്ങുന്നത് വലതുഭാഗത്തിന്മേലാണ്. മൂന്നാമത്തെ ഉറക്കം ഇടതുഭാഗത്തിന്മേലുള്ള ഉറക്കമാണ്. സാധാരണയായി രാജാക്കന്മാരുടെ ഉറക്കം ഇടതുഭാഗത്തിന് മേൽ ചാരിയിട്ടാണ് അവർ ഉറങ്ങാറുള്ളത്. എന്നാൽ നാലാമത്തെ ഉറക്കം കമിഴ്ന്നു കിടന്നുറങ്ങുക, അത് ശൈത്താന്റെ ഉറക്കമാണെന്ന് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ പരിചയപ്പെടുത്തുന്നു. ശൈത്താന്റെ ഉറക്കം ഉറങ്ങാതിരിക്കാൻ നാം ശ്രമിക്കുക. ഉറക്കിന്റെ ആദാബുകൾ പാലിച്ച് കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് നാം ഉറങ്ങുക. അള്ളാഹു ഖൈറുകൾക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.